നമസ്കാരം. Jyothirdarshanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 നവംബർ മാസം 30-ാം തീയതി മുതൽക്ക് ഡിസംബർ 7 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ എല്ലാ രാശിക്കാർക്കും മേഷാദി 12 രാശികളിലും വരുന്നവരുടെ സാമാന്യ ഫലനിരൂപണം നടത്തുകയാണ്. ആദ്യം നമുക്ക് മേടം രാശിക്കാരുടെ അശ്വതി, ഭരണി, കാർത്തിക, കാല് ഈ നക്ഷത്രക്കാരാണ് മേടം കൂറ് എന്ന് പറയുന്നത്. റോമൻ അല്ലെങ്കിൽ യൂറോപ്യൻ സമ്പ്രദായത്തിൽ അതിന് ഏരീസ് അഥവാ ആട് എന്നാണ് അതിനർത്ഥം. മേടക്കൂറുകാർക്ക് അവരുടെ ജോലി സംബന്ധിച്ച് പറഞ്ഞാൽ ആഴ്ചയുടെ ആരംഭത്തിൽ കുറച്ച് സമ്മർദ്ദങ്ങൾ അവർക്ക് കൂടുതലുണ്ടാകും. മേധാവികളുമായിട്ട്, അതായത് അവരുടെ എംപ്ലോയേഴ്സുമായിട്ട് ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഡിസംബർ 6-ന് ശേഷം കുജൻ 9-ാം ഭാവത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാം, അല്ലെങ്കിൽ പുതിയ അവസരങ്ങൾ ഉണ്ടായേക്കാം, പുതിയ ക്ലയൻസിനെ കിട്ടും. ഇങ്ങനെയൊക്കെയുള്ള അതാണ് അവരുടെ ജോലി സംബന്ധിച്ച് പറയുന്നത്. യാത്രകൾക്കും അനുകൂലമായിട്ടുള്ള ഒരാഴ്ചയാണ് മേടക്കൂറുകാർക്ക്. ധനഭാവം സംബന്ധിച്ച് പറഞ്ഞാൽ 8-ാം ഭാവത്തിലെ ആണ് സൂര്യനും ശുക്രനും. അതുകൊണ്ട് അധിക ചിലവുകൾ ഉണ്ടാകുന്നൊരു കാലമാണ്.